നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം നമ്മളിപ്പം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് Kerala story, Kerala story, Kerala story. കാരണം കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ ഒരു മുണഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു മറ്റേ സിനിമ നമുക്ക് പറയാം ഇതിനെ കുറിച്ചിട്ട്. കാരണം മുപ്പത്തി മൂവായിരം പേര് കൺവെർട്ട് ചെയ്തു, മറ്റേ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയി തീവ്രവാദമൊക്കെ പഠിച്ച് പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കള്ളത്തരങ്ങൾ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി ഏതോ സ്ഥലത്ത് കിടന്ന ഒരു വൃത്തികെട്ട ഒരു ഊള ഒരു സിനിമ എടുത്ത് അങ്ങോട്ട് വെച്ചു, കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ. ഈ സിനിമ അന്ന് റിലീസായ സമയത്ത് കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഒന്നും റിലീസായില്ല കേട്ടല്ലോ. ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേക താല്പര്യമുള്ള ഒരു ഒരു വിഭാഗമുണ്ട്. അതായത് പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഘപരിവാർ. ഈ സംഘപരിവാറിന് അനുഭാവമായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ സിനിമ അങ്ങോട്ട് കണ്ടിട്ട് പൊട്ടിക്കരച്ചിലായിരുന്നു. പിന്നെ അങ്ങോട്ട് അവരുടെ രോദനം അടക്കാൻ വേറെ ഇത്രയധികം പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് ഇതുപോലത്തെ തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ കണ്ടുകൊണ്ട് ഈ ആൾക്കാരുടെ പൊട്ടിക്കരച്ചിലൊക്കെ ചില സ്ഥലങ്ങളിലെങ്കിലും നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പൊ അത്തരത്തിലുള്ളൊരു സിനിമ ദൂരദർശനിലൂടെ ഇത് പ്രദർശിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോഴത്തേക്ക്, ഈ ദൂരദർശൻ എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ലെവലിലുള്ളതാണല്ലോ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരദർശനാണ്. അപ്പൊ ആ ദൂരദർശനിലൂടെ ഹിന്ദിയിലും തമിഴിലും മലയാളത്തിലും തെലുങ്കിലും ഇനി ഏതൊക്കെ ലാംഗ്വേജ് ഉണ്ടോ ആ ലാംഗ്വേജിലെല്ലാം ഡബ് ചെയ്തുകൊണ്ട് ഈ സിനിമ ഓരോരുത്തരുടെ വീട്ട് മുറിയിലേക്ക് എത്തുകയാണ്. അപ്പൊ ഈ സിനിമ ഇവരെല്ലാവരും ഇരുന്ന് ഇങ്ങനെ വീക്ഷിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഈ പുറത്തു പോയി പഠിക്കാത്ത കുറെ ആൾക്കാരുണ്ട്. ഈ വടക്കേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. കാരണം ലോകപരിചയം ലോക വിവരവും ഇല്ലാത്ത ആൾക്കാർ അവരൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും അയ്യോ ഇങ്ങനെ ആയിരുന്നോ എന്നൊക്കെ ഒരു പക്ഷെ ചിലപ്പം അവരുടെ മനസ്സിലേക്ക് തോന്നിപ്പോകും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ മുണഞ്ഞ സിനിമ എടുത്തിട്ട് ഇപ്പൊ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാൻ പോയത്. അതോടൊപ്പം തന്നെ എ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്ന ഈ ഒരു സിനിമ, അതായത് പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് സ്പെഷ്യൽ ഷോ, ചില ക്രിസ്തങ്കികൾ അച്ഛന്മാരായിട്ടുള്ള ആൾക്കാർ അവരുടെ ദേവാലയങ്ങളിൽ ഈ സിനിമ പ്രത്യേകം പ്രദർശിപ്പിച്ച് അവിടുത്തെ സ്ത്രീ കുട്ടികളെ കാണിച്ചു കൊടുക്കുക. കാരണം ഈ കുട്ടികൾ ഇത് കണ്ടിട്ട് ഈ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഈ ഒരു സമുദായത്തെ മൊത്തത്തിൽ അങ്ങോട്ട് വെറുക്കണം. കാരണം വെറുപ്പിന്റെ വിദ്വേഷം ഇവർ ഇതിനകത്തൂടെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. അത്തരത്തിൽ ചില തെമ്മാടിത്തരങ്ങൾ നമ്മുടെ കേരളത്തിലും ഈ പറയുന്ന സംഘപരിവാറിന് അനുഭവമായിട്ട് നിൽക്കുന്ന കാസായും ഇതുപോലെ ചില ക്രിസംഗികളും ഈ ഒരു സിനിമ അത് കേരളത്തിലുടനീളം പ്രദർശിപ്പിക്കുന്നുണ്ട്. അത്തരം ആ സമയത്താണ് ഇതുപോലുള്ള നല്ല ബുദ്ധിയും വിവരവുമുള്ള ചില അച്ഛന്മാര് ഇതിനെക്കുറിച്ചിട്ട് ചില പരാമർശങ്ങൾ നടത്തി. അതായത് നമ്മൾ ഈ കേരള സ്റ്റോറിയുടെ പുറകെ പോകുമ്പോഴത്തേക്ക് ഇത് റിയൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി ഉണ്ട്. ഏതാണെന്നറിയോ? മണിപ്പൂർ സ്റ്റോറി. ആ മണിപ്പൂർ സ്റ്റോറിയെ കുറിച്ചിട്ടൊന്നും ഒരാൾക്കും അറിയത്തില്ല. പക്ഷെ ഈ യഥാർത്ഥത്തിൽ ഏതാണ് നമ്മൾ കാണിക്കേണ്ടത്? മണിപ്പൂർ സ്റ്റോറി ആണ് എന്ന് പറയുന്ന ഈ അച്ഛനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണ്ടേ? അപ്പൊ നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കണ്ടു നോക്കണ്ടേ? അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് കേട്ടു നോക്കിയതിനു ശേഷം നമുക്ക് അവിടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ ആ വീഡിയോയിലേക്ക്.
എൻ്റെ പള്ളിയിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നടക്കുന്നൊരു പ്രോഗ്രാമിൽ കാണിക്കേണ്ടത് ഏതായാലും കേരള സ്റ്റോറി അല്ല എന്നൊരു ബോധ്യത്തിൽ നിന്നാണ്. പിന്നെ എന്ത് സ്റ്റോറി വേണം? അതായത് മണിപ്പൂർ സ്റ്റോറി ഒരു സത്യമായ കഥയാണ്, ഒരു നടന്ന സംഭവമാണ്. അത് ചെയ്യുന്നതിൽ തെറ്റില്ലെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് അങ്ങനെ ചെയ്യാൻ ഇടയായത്.
ആ, ഒരു പ്രൊപ്പഗൻഡ സിനിമ എന്നുള്ള രീതിയിൽ കേരള സ്റ്റോറി അധികം ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഇടുക്കിയിലൊക്കെ പ്രദർശിപ്പിച്ചത് ഭ- ഭയങ്കര വിവാദമായി. അപ്പോൾ അത്ര ഒരു സാഹചര്യത്തിൽ കൂടി നമ്മളിവിടെ ഇങ്ങനൊരു ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി എന്ന് കരുതുന്നത്? ശ-
ഒരിക്കലും ഒരു പ്രൊപ്പഗാന്ത സിനിമയുടെ ഭാഗമായിട്ട് സഭ മാറരുതെന്നുള്ളതാണ്. കാരണം പ്രൊപ്പഗാന്തപരമായിട്ട് പടച്ചുവിടുന്ന അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു സിനിമയോ ഒരു കണ്ടന്റോ എന്താണെങ്കിലും അത് നമ്മൾ ഏറ്റെടുക്കുന്നതിലൂടെ, നമ്മളത് പ്രദർശിപ്പിക്കുന്നതിലൂടെ, നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നമ്മളും ആ പ്രൊപ്പഗാന്തയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പം മാക്സിമം അത്തരം പ്രൊപ്പഗാന്തകളിൽ നിന്ന് സഭ എപ്പോഴും മാറി നിൽക്കുന്നതാണ് നല്ലതെന്നാണ്, ഉചിതമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കുഞ്ഞുങ്ങളെപ്പോലുള്ള ഒരു ഗണത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രൊപ്പഗാന്ത സാധനമല്ല. ഉറപ്പായിട്ട് അവർക്ക് കുറച്ചും കൂടി മൂല്യമുള്ള അല്ലെങ്കിൽ മാനുഷികതയുള്ള കണ്ടന്റുകൾ എത്തിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് സഭയോ നമ്മൾ മാറിപ്പോകരുത്. ഇനി മറ്റു രൂപതകൾ ചെയ്തതിനെ ഞാൻ എതിർക്കുന്നൊന്നുമില്ല. കാരണം അവരുടെ ഇൻറ്റൻഷൻ ഉറപ്പായിട്ടും നല്ലതായിരിക്കും. ചിലപ്പോൾ കുഞ്ഞുങ്ങളോടുള്ള കരുതലിൻ്റെ പേരിലായിരിക്കാം, അവർക്ക് വഴി തെറ്റരുതെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിലായിരിക്കാം. അവരുടെ ആഗ്രഹം ഇൻറ്റൻഷനൊക്കെ തികച്ചും നല്ലതാണ്, തികച്ചും വിലയുള്ളതാണ്. ഞാനതിനെ ചെറുതായിട്ട് കാണിക്കുന്നില്ല. പക്ഷേ എടുത്ത കണ്ടന്റ് ഒരു പക്ഷേ ഈ കാശ്മീർ അല്ല ഫയൽസ് പോലെ അല്ലെങ്കിൽ കേരള സ്റ്റോറി പോലെ വിവാദത്തിൽപ്പെടുന്ന ഒരു പ്രൊപ്പഗാന്തയുടെ എന്ന് പറയപ്പെടുന്ന ഒരു സിനിമയാകരുതായിരുന്നു എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് ഇവിടെ ഞാൻ എന്ത് സിനിമ കാണിക്കണം എന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഏതായാലും ഒരു അവസരമാണ് അത് കുട്ടികൾക്ക് കാണിക്കാനായിട്ട്. അങ്ങനെ മണിപ്പൂരിൽ നടന്ന സംഭവങ്ങളാണ്. ആന്റോ അക്കര എന്ന ജേർണലിസ്റ്റ് അവിടെ പോയി താമസിച്ച് അവിടുത്തെ റിയൽ സംഭവങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന ഒരാളാണ്, ഒരു ജേർണലിസ്റ്റാണ്. കന്ധമാലിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്മൾ കുറച്ചുകൂടി വസ്തുതാപരവും വസ്തുനിഷ്ഠവും വിശ്വാസ്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണ്ടന്റ് എന്തുകൊണ്ടും നല്ലതായിരിക്കും തോന്നിയത് കൊണ്ട് നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി കിടക്കുന്നൊരു കണ്ടന്റ് തന്നെയാണ് Manipur the story of the cry of the oppressed എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റോറി കാണിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
അതായത് വഴിതെറ്റിപ്പോന്ന ഒരു സ്ത്രീ സമൂഹത്തെ നേർ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ പല സഭകളും ഇപ്പൊ അവരുടെ കുട്ടികളെ വിളിച്ചിട്ട് ഈ കാണിച്ചത്. കാരണം ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് എ സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കുട്ടികൾ കാണാൻ പാടില്ലാത്ത പല സംഭവങ്ങളും ആ സിനിമയിൽ ഉണ്ടായിട്ട് പോലും ഇതുപോലുള്ള സഭകളിൽ ഈ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന, സംഘപരിവാറിന് വേണ്ടി മുട്ടിലിഴയുന്ന ചില ക്രിസ്തങ്കികളായിട്ടുള്ള ചില അച്ഛന്മാർ അവരുടെ ദേവാലയങ്ങളിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ സിനിമയ്ക്കെതിരെ ശക്തമായ രീതിയിൽ ആ സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ പല നല്ലവരായിട്ടുള്ള സഹോദരങ്ങളും സഹോദരികളും രംഗത്ത് വരുന്ന ഒരു കാഴ്ച നമ്മളിപ്പോ കാണുന്നുണ്ട്. അത്തരത്തിലാണ് മണിപ്പൂർ എന്ന് പറയുന്ന the real സ്റ്റോറിയെ കുറിച്ചിട്ട് ഈ യുവ പിന്നെ അച്ഛനായിട്ടുള്ള ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടികളെ ഇതാണ് കാണിക്കേണ്ടത് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന് വലിയൊരു സല്യൂട്ട് അർഹിക്കപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എന്താണെങ്കിലും നമ്മുടെ കുട്ടികളെ നമ്മൾ എന്താണ് പഠിപ്പിക്കേണ്ടത്? കാരണം വളർന്നു വരുന്ന കുട്ടികളെ, ഇപ്പൊ നമ്മള് ശാഖയിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയും അല്ലെ, അവർ വളർന്ന് വലുതായി വരുമ്പോഴത്തേക്ക് അവര് ചില മതവിഭാഗത്തെയും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊക്കെ അന്ധമായിട്ടുള്ള ഒരു വിരോധം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവർ പുറത്തേക്ക് വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ നാടിന് ആപത്താണ്, അപകടകരമാണ് എന്ന് മാത്രമേ നമുക്കിതിനെ കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്തരത്തിലാണ് അവരെ അവിടുന്ന് പഠിപ്പിച്ചു വിടുന്നത്. ഞാൻ പല വാർത്തകളും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല വേദികളിലും കണ്ടിട്ടുണ്ട്. കാരണം ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ്, അല്ലെങ്കിൽ മദ്രസയെ പഠിപ്പിക്കുന്നത് മറ്റു മതസ്ഥരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വർഗീയപരമായിട്ടുള്ള ചില വാർത്തകളൊക്കെ ഇതിനൊക്കെ നമ്മളിപ്പോഴും യൂട്യൂബിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിലൊക്കെ അങ്ങനെയുള്ള വാർത്തകൾ അവൈലബിൾ ആണ്. അവരെയൊക്കെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്, ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കി ഇതിനകത്ത് എന്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ വരുത്തി. ഈ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വാർത്ത ഞാൻ കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ആ ഒരു കാര്യം കൂടെ ഒന്ന് ഇതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തത്. എന്താണെങ്കിലും ഈ കേരള സ്റ്റോറി പോലെയുള്ള ഈ മുണഞ്ഞ സിനിമകൾ ഈ പല സഭകളും കാണിക്കുന്നതിന്റെ ലക്ഷ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഈ പറയുന്ന സംഘപരിവാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റുകൾക്കോ അനുകൂലമായിട്ട് ചിന്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളിലുള്ള ഒരു ചെറിയ വിഭാഗത്തെങ്കിലും അവരുടെ ഭാഗമാക്കി മാറ്റാനായിട്ടുള്ള വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു തന്ത്രം ഈ പറയുന്ന സംഘപരിവാർ ഇവർക്കിടയിലേക്ക് അഴിച്ചു വിടുന്നുണ്ട് എന്നുള്ളത് നഗ്നമായിട്ടുള്ള സത്യം തന്നെയാണ്. അപ്പൊ അതിനകത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും ഈ മണിപ്പൂരോ അല്ലെങ്കിൽ രാജസ്ഥാൻ പോലുള്ള ചില രാജസ്ഥാൻ നടന്നിട്ടുള്ള ചില സംഭവങ്ങളെ കുറിച്ചിട്ട് പറയുന്നത്. കാരണം നമ്മുടെയൊക്കെ കൺമുന്നിൽ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയെത്ര കാര്യങ്ങൾ. ഇപ്പൊ കർഷകർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നവരുണ്ടല്ലോ, അതായത് മുപ്പത്തിമൂന്നോളം വരുന്ന കർഷകർ ഈ ഡൽഹിയിൽ മരണപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടു. അപ്പൊ ഏതൊരു മേഖല നമ്മൾ എടുത്തു നോക്കിയാലും എന്റർടൈൻമെന്റിന് വേണ്ടി സിനിമ ചെയ്യുന്നത് വരെ അത് ഇവിടുത്തെ ഒരു മതവിഭാഗം മൊത്തത്തിൽ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ അവരെ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരാണ്, അവർ ഈ രാജ്യത്തിന് ആപത്താണ്, അവർ രാജ്യത്തിന് അപകടകാരികളാണ് എന്ന് വരുത്തി തീർക്കുന്ന ഇതുപോലത്തെ മുണഞ്ഞ സാധനങ്ങളൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഇതുപോലെ പുറംകാലുകൊണ്ട് തട്ടി ദൂരെ കളയും. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കത് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.